പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. ഹയ Golden Diamonds, CH Bypass, Wandoor, also at Elankur.
തിക്കും തിരക്കുമില്ലാതെ രണ്ടാം ദിനത്തിൽ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവ ഊട്ടുപുര. 2000-ത്തിലധികം പേരാണ് വ്യാഴാഴ്ച ഭക്ഷണം കഴിക്കാനെത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മയടക്കം ഇന്ന് ഊട്ടുപുരയിലെത്തി.
രണ്ടാം ദിനത്തിലും രുചിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ലാതെയാണ് ഊട്ടുപുരയിൽ ഭക്ഷണം വിതരണം ചെയ്തത്. ചോറ്, സാമ്പാർ, അവിയൽ, അച്ചാർ, നെയ്പായസം മുതലായവയാണ് ഇന്നത്തെ വിഭവങ്ങൾ. കഴിച്ച ഭക്ഷണം സൂപ്പറാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ സാക്ഷ്യപ്പെടുത്തി.
കലോത്സവ വേദിയിലെ ഭക്ഷണ ഹാളിലാണ് ഞങ്ങളിപ്പോൾ. വളരെ രുചികരമായ ഭക്ഷണമാണ് ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. ചോറ്, സാമ്പാർ, അച്ചാറ്, തോരൻ, അവിയൽ, പായസം ഉൾപ്പെടെ വളരെ രുചികരമായ ഭക്ഷണമാണ്. എന്നാലെല്ലാം അനാവശ്യമായിട്ട് ഒരു പ്ലേറ്റിലും കാണുന്നില്ല. ആവശ്യമായിട്ടുള്ള അളവുകൾ മാത്രമാണ്. വേസ്റ്റ് ഇട്ടിടത്തൊന്നും വേസ്റ്റ് അധികമായിട്ടൊന്നും കാണുന്നേ ഇല്ല. വളരെ നല്ലത്. പാചകം ചെയ്ത ആൾക്കാരാരാണോ, ചെമ്പ്രശ്ശേരിക്കാരാണെന്നാണ് പറഞ്ഞത്. വളരെ നല്ല പാചകം.
സബ് ജില്ലാ കലോത്സവ വേദിയിലാണ് ഇരിക്കുന്നത്. വളരെ വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരെയും അതിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുത്തുകൊണ്ട് സന്തോഷമായിട്ടാണ് ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോകുന്നത്. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ഭക്ഷണ കമ്മിറ്റിക്കും അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകർക്കും.
ഉപജില്ലാ കലോത്സവത്തിന്റെ ഊട്ടുപുരയിലാണ് നമ്മളിപ്പോഴുള്ളത്. രണ്ടാം ദിവസത്തെ ഭക്ഷണ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നെയ്പായസം ഉൾപ്പെടെ ആറോളം വിഭവങ്ങൾ ഇന്നത്തെ സദ്യയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാളെ നെയ്ച്ചോറും ചിക്കനുമാണ്. അഞ്ച് കൗണ്ടറുകളിലായിട്ട് സജീവമായി ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വണ്ടൂർ സബ് ജില്ലാ കലോത്സവത്തിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് കെഎസ്ടിഎ ഒരുക്കിയിട്ടുള്ള ഭക്ഷണശാലയിൽ അതിസമൃദ്ധമായ ഭക്ഷണമാണ് ഇന്ന് വിതരണം ചെയ്തിട്ടുള്ളത്. ഏകദേശം 2600-ഓളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും വന്ന് സന്തുഷ്ടമായ ഭക്ഷണം കഴിച്ച് സന്തോഷകരമായിട്ടാണ് ഇന്ന് ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഭക്ഷണങ്ങളെല്ലാം നമുക്ക് മിച്ചം വെക്കാൻ കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇതൊരുക്കിയിട്ടുള്ള കെഎസ്ടിഎ വലിയൊരു എഫക്റ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അവർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കിട്ടുന്നത്. ഇന്ന് ആറ് ഐറ്റംസ് കറികളടക്കം ആറ് വിഭവങ്ങളാണ് ഇന്ന് വിളമ്പിയിട്ടുണ്ട്. നല്ലൊരു പായസം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ട് ഭക്ഷണം കഴിച്ച് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പങ്കെടുത്ത നമുക്ക് വിതരണത്തിനായിട്ട് നമ്മുടെ വർഗബഹുജന സംഘടനയായ എല്ലാ കുട്ടികളും, എല്ലാ മറ്റു സംഘടനയുടെ നേതാക്കന്മാരും എല്ലാവരും ഇതിൽ സന്നിഹിതമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും ചോറിനു ശേഷം മധുരമായി ജിലേബിയും വിതരണം ചെയ്യുമെന്ന് ഭക്ഷണ കമ്മിറ്റി ഭാരവാഹികളിൽ ഒരാളായ കെ പ്രഹ്ലാദൻ പറഞ്ഞു.
മേളയുടെ രണ്ടാം ദിവസമായ ഇന്ന് ഭക്ഷണ കമ്മിറ്റി വളരെ കൃത്യമായി ചിട്ടയോടുകൂടി ഭക്ഷണ വിതരണം 11:30 മുതൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും ഭക്ഷണ വിതരണത്തിന് വേണ്ടി വ്യത്യസ്ത സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള അധ്യാപകരും അതുപോലെ കരുവാരക്കുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും ഈ സ്കൂളിലെ തന്നെ NSS വളണ്ടിയേഴ്സിൻ്റെയും സഹായത്തോടു കൂടിയാണ് ഇന്നത്തെ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. KSTA എന്ന അധ്യാപക സംഘടനയാണ് ഈ ഭക്ഷണ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് നമ്മുടെ മേളയുടെ രണ്ടാം ദിവസം നൽകിയിട്ടുള്ള വിഭവങ്ങൾ എന്ന് പറയുന്നത് ചോറ്, സാമ്പാറ്, അവിയൽ, ഉപ്പേരി, അച്ചാറ്, നെയ്പ്പായസം ഉൾപ്പെടെയാണ് ഇന്ന് ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിതരണം നടത്തിയത്. ഇന്ന് ഇന്നലത്തെ പോലെ തന്നെ 5 കൗണ്ടറുകളായിട്ടാണ് ഭക്ഷണ വിതരണം നടന്നത്. അത് ഒരു കൗണ്ടറിൽ 100 പേർക്ക് സുഗമമായി ഭക്ഷണം കഴിക്കുന്ന രൂപത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ കൗണ്ടർ ഒഫീഷ്യൽസിന്, ജഡ്ജസിനും അതുപോലെ മേളയുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ഒഫീഷ്യൽസിനുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒരേ സമയം തന്നെ 500 പേർ ഭക്ഷണം കഴിക്കുന്ന തരത്തിലാണ് ഈ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഫുഡ് കമ്മിറ്റി നടത്തിയിട്ടുള്ളത്. ഈ നമ്മുടെ ചെമ്പ്രശ്ശേരി സനലേട്ടൻ്റെ വിഭവങ്ങളെല്ലാം തന്നെ വളരെ രസകരവും രുചികരവുമായിട്ടുണ്ട് എന്നുള്ളതാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ള പാർട്ടിസിപ്പൻസും അതുപോലെ അധ്യാപകരുടെയും അഭിപ്രായം.
ഭക്ഷണ വിതരണത്തിന് രണ്ടാം ദിനത്തിലും വിദ്യാലയത്തിലെ NSS കേഡറ്റുകൾ സജീവമായിരുന്നു. വിശ്രമമില്ലാത്ത ഇവരുടെ സേവനത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
ഇപ്രാവശ്യം ഞങ്ങൾ സ്കൂളിലാണ് സബ് ജില്ലാ കലോത്സവം വന്നെ. ഞങ്ങൾക്ക് ഫുഡ് കോർട്ടിലാണ് ഞങ്ങൾക്ക് ഡ്യൂട്ടി തന്നെ. ഞങ്ങൾ നല്ല രീതിക്ക് ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. പിന്നെ പല പല സ്കൂളിലത്തെ ആൾക്കാർ വരുന്നുണ്ട്. എന്താ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രീതിക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഇന്ന് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സബ് ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ NSS വളണ്ടിയേഴ്സിന് ഡ്യൂട്ടി ഇട്ടിട്ടുള്ളത് ഫുഡ് സെക്ഷനിലാണ്. ഇത്രയും പേരുണ്ടായിട്ടും നല്ല രീതിയിൽ ഞങ്ങൾക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ആളുകളുടെ സഹകരണവും ഉണ്ട്, അധ്യാപകരുടെ സഹകരണവും കൂടെ ഞങ്ങൾക്ക് ഇതുവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങളിന്ന് GHS കരുവാരക്കുണ്ടിന്റെ ഫുഡ് കോർട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഞങ്ങളിവിടെ 40-ഓളം NSS volunteers first ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സും ചേർന്ന് നല്ലൊരു നല്ലൊരു തീമിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഞങ്ങൾക്ക് മനസ്സറിഞ്ഞ് ഫുഡ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാവരും രാവിലെ 7 മണിക്ക് തന്നെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വയറ് നിറയെ ഫുഡ് കൊടുക്കാനും സ്നേഹിക്കാനും കഴിഞ്ഞു ഞങ്ങൾ വിശ്വസിക്കുന്നത്.
തൊട്ടടുത്ത ദർഗ ഷെരീഫിൽ പ്രത്യേക ചടങ്ങിനോടനുബന്ധിച്ച് ഭക്ഷണ വിതരണമുണ്ടായതിനാൽ ഊട്ടുപുരയിലെ തിരക്ക് ഒരു പരിധിവരെ കുറയുന്നതിന് കാരണമായി. News bureau, Karuvarakundu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.